അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ ശങ്കരിക്കുട്ടി സ്കൂളിൽ പോയിട്ടില്ല കേട്ടോ. ഇന്ന് ശനിയാഴ്ചയാണ്. അതുകൊണ്ട് ശങ്കരിക്കുട്ടി കൂടെ വീഡിയോ എടുക്കാൻ കൂടുന്നുണ്ട്. ഇന്ന് എന്നാ ശങ്കരിക്കുട്ടി നമ്മൾ ഉണ്ടാക്കുന്നേ? നാരങ്ങാച്ചാറ്.
നാരങ്ങ അച്ചാർ.
നാരങ്ങാച്ചാറ്. അപ്പൊ ഇന്ന് നമ്മള് നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെട്ട നല്ലൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. കാരണം നമുക്ക് 2 മാസമോടെ കഴിഞ്ഞാൽ ഓണമായി. അപ്പൊ ഓണത്തിന് ഏറ്റവും മെയിൻ ആയിട്ടുള്ള ഒരു വിഭവം എന്ന് പറഞ്ഞാൽ നമുക്ക് ചെറുനാരങ്ങ അച്ചാറല്ല കേട്ടോ, ഈ നാരങ്ങയുടെ അച്ചാറാണ്. അപ്പൊ ഈ നാരങ്ങയുടെ അച്ചാറ് പണ്ടുകാലം മുതൽ നമ്മൾ ചെറുതായിരിക്കുമ്പോൾ മുതൽ എല്ലാ അമ്മമാര് ഉണ്ടാക്കി വെക്കുന്നത് ഈ നാരങ്ങയുടെ മണമായിരിക്കും എപ്പോഴും പ്രകൃതി നിറച്ചു. അച്ചാറൊക്കെ കടുകൊക്കെ പൊട്ടിച്ചിട്ട് ഈ നാരങ്ങ അച്ചാറിട്ടാൽ നല്ല അടിപൊളിയാണ്. അപ്പൊ ഈ നാരങ്ങ അച്ചാറില്ലാത്ത ഓണത്തെ കുറിച്ച് ആലോചിക്കാൻ പറ്റില്ല. നാരങ്ങ അച്ചാറിനൊക്കെ ഓണമൊക്കെ ആകുമ്പോഴത്തേക്ക് ഹെവി വിലയാകും. എല്ലാവരും ഉണ്ടാക്കി വെക്കുന്ന എല്ലാവർക്കും നല്ല പൈസ കിട്ടും കേട്ടോ. ഇപ്പൊ നാരങ്ങയൊക്കെ എല്ലാവർക്കും ഉണ്ടാക്കി തുടങ്ങുന്ന സമയമാണ്. കളക്ട് ചെയ്യാനാണെങ്കിലും ഒരുപാട് കിട്ടും. അപ്പൊ ഈ നാരങ്ങ അച്ചാറ് ഓണത്തിനേക്ക് വേണ്ടിയിട്ട് നമുക്ക് സ്പെഷ്യലായിട്ട് നേരത്തെ തന്നെ എല്ലാവരും പഠിപ്പിച്ചു വെക്കുകയാണെങ്കിൽ എല്ലാവർക്കും ഓണത്തിനുണ്ടാക്കി പൈസ മേടിക്കാമല്ലോ. അപ്പൊ നമ്മൾ നേരത്തെ തന്നെ ഈ നാരങ്ങ അച്ചാർ ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പൊ നമുക്ക് കുറച്ച് നാരങ്ങ കിട്ടിയിട്ടുള്ളൂ. അപ്പൊ അത് നമ്മൾ എങ്ങനെയാണ് നിങ്ങൾ ഉണ്ടാക്കി വെക്കുന്നത് നിങ്ങളെ കാണിച്ചു തരാം. ഇതിനകത്ത് ഇതുണ്ടോ, ഇതുപോലെ പാടുള്ള നാരങ്ങ ഉള്ളു കുഴപ്പമുള്ളതല്ല, ഇത് ചുമ്മാ ഡിസൈൻ പോലെ ഈ എവിടെയോ മറയത്ത് കിടന്നിട്ട് വരുന്നതാണ്. അപ്പൊ ഇതിന്റെ തോലൊക്കെ ചെത്തി കളയണം. പച്ചയുടെ തോലും കുഞ്ഞിതായിട്ട് ചെത്തി കളയണം, ഇല്ലെങ്കിൽ കഴിക്കുവേ. പഴുത്തതിന്റെ തോലൊന്നും ചെത്തി കളയണ്ട. അപ്പൊ ഇതെല്ലാം ചെത്തി കഴിഞ്ഞ് നമ്മളൊക്കെ അച്ചാറിടുമ്പം നിങ്ങൾക്ക് നിശ്ചിത ദിവസമൊക്കെ ഇരിക്കുന്നുള്ളൂ എങ്കിൽ ഒരു സാധാരണ ഒരു വീട്ടമ്മ ഉണ്ടാക്കുന്ന അച്ചാർ വളരെ കുറച്ച് ദിവസങ്ങളിലേ ഇരിക്കുള്ളൂ. അതേപോലെ തന്നെ പഠിച്ചിട്ട് എങ്ങനെ പഠിച്ചിട്ട് ചെയ്താലും അതിന് കുറേ ടിപ്സ് ഉണ്ട്. അപ്പൊ നമ്മൾ അതിൻ്റെ പ്രത്യേകമായിട്ട് നമ്മൾ നാരങ്ങാച്ചാറ്, മാങ്ങാച്ചാറ്, എന്ത് അച്ചാർ ഉണ്ടാക്കിയാലും നമ്മൾ ദീർഘകാലം ഇരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ക്ലാസ്സുകളൊക്കെ നമുക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. ക്ലാസ്സുകളൊക്കെ ആവശ്യമുള്ളവർ 9497445778 എന്ന നമ്പറിലോ ഇല്ലെങ്കിൽ 7025885778 എന്ന നമ്പറിലോ ഇതൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഓണത്തിന് വല്ല സ്റ്റാളുകളൊക്കെ ഇടുന്ന ഒരുപാട് ആൾക്കാർ കാണും. അപ്പൊ എല്ലാ സൈസിലുള്ള അച്ചാറുകളും നിങ്ങൾക്ക് ഉണ്ടാക്കാൻ അറിയാമെങ്കിലും ദീർഘകാലം ഇരിക്കുന്നില്ല എങ്കിൽ വില കുറയുമ്പം നമുക്ക് വാങ്ങിച്ചു വെച്ചാൽ കൂടുതൽ നല്ല നല്ല ശരിക്കും നല്ല പൈസയ്ക്ക് ഓണത്തിന് എല്ലാവർക്കും തന്നെ വിറ്റെടുക്കാം. അപ്പൊ ഓണത്തിന് വേണ്ടിയിട്ട് നേരത്തെ അഡ്വാൻസ് ആയിട്ട് നാരങ്ങ അച്ചാറൊക്കെ ഉണ്ടാക്കാൻ എല്ലാവരും പഠിപ്പിക്കുകയാണ്. അപ്പൊ നമുക്കിനി നാരങ്ങ എങ്ങനെയാണ് അരിഞ്ഞെടുക്കുന്നതൊക്കെ കാണിക്കാൻ. നാരങ്ങ എങ്ങനെയാന്ന് അരിഞ്ഞെടുക്കുന്നത് നിങ്ങളെ കാണിച്ചു തരാം. ഇന്ന് എൻ്റെ പ്രാണനാഥനാട്ടോ ഇതൊക്കെ അരിഞ്ഞെടുക്കണം. എന്നാന്ന് പറഞ്ഞാൽ ഒരു 5-8 10 വർഷങ്ങൾക്ക് മുമ്പ് ജോലിക്കാരൊന്നും ഇല്ലാതിരുന്ന സമയത്തൊക്കെ ഫുള്ളായിട്ട് സപ്പോർട്ട് തന്ന് എല്ലാം അരിഞ്ഞും പെറുക്കിയൊക്കെ ഇരുന്നിരുന്ന ചേട്ടനായിരുന്നു കേട്ടോ. ഇപ്പൊ കടയൊക്കെ വലുതായി നമ്മൾ ജോലിക്കാരെയൊക്കെ ആക്കി കഴിഞ്ഞപ്പോ ചേട്ടൻ അതിൽ നിന്നൊക്കെ വിട്ടു നിന്നു. ഇപ്പൊ ചേട്ടൻ അരിയേണ്ട കാര്യമൊന്നുമില്ല അല്ലേ? അപ്പൊ നമുക്ക് ചേട്ടൻ പറഞ്ഞു ഇന്ന് നാരങ്ങ ഞാൻ അരിഞ്ഞു തരാം കേട്ടോ. ഇന്ന് എല്ലാവർക്കും തന്നെ ഓരോരോ കൂട്ടം പണികളുണ്ട്. അപ്പൊ ചേട്ടന് നാരങ്ങ അരിയാൻ ഏൽപ്പിക്കുകയാണ്. ചേട്ടന് നാരങ്ങ അരിച്ചിലൊക്കെ എങ്ങനെയുണ്ടെന്നൊക്കെ എല്ലാവരും കമന്റ് ചെയ്യണം കേട്ടോ. ഒരു കാരണവശാലും മറന്നു പോകാതെ എല്ലാവരും കമന്റ് ചെയ്യണേ. അപ്പൊ ചേട്ടൻ നാരങ്ങയൊക്കെ അരിഞ്ഞൊക്കെ കാണിച്ചു തരും കേട്ടോ.
എനിക്ക് അത്യാവശ്യം എനിക്കിട്ട് ഇന്ന് പണി കിട്ടിയിട്ടുണ്ട്. ഞാനത് അരിയാൻ പോവുകയാണ്. അപ്പൊ രാവിലെ പണി കിട്ടും പണി കിട്ടും എന്നുള്ള ഇതാണ് നാരങ്ങ അരിയാണ്. ഇന്ന് 8ന്റെ പണിയാണ് രാവിലെ എനിക്ക് കിട്ടിയേക്കണേ. നാരങ്ങ അരിയാൻ പോവാണ്. ഒരു മണിക്കൂറിൽ 100 കിലോ നാരങ്ങ അരിയുടെ ആളാണ് ഞാൻ. ഇന്നിപ്പം മറന്നുപോയി, അത് കാരണം ചിലപ്പോൾ 100 എന്നുള്ള 10 ആവും. ഇത് കണ്ടോ, ഇങ്ങനെയാണ് ഇതിനെ അരിഞ്ഞെടുക്കേണ്ടത്. നാരങ്ങ അരിയിൽ തുടങ്ങിക്കഴിഞ്ഞു കണ്ടോ.
അപ്പൊ ചേട്ടനെ സോപ്പിട്ട് നമ്മള് നാരങ്ങയൊക്കെ അരിഞ്ഞൊക്കെ എടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ചേട്ടനോട് അരിഞ്ഞു തരാൻ പറഞ്ഞപ്പോ ചേട്ടൻ ഓടി വന്ന് അരിഞ്ഞൊക്കെ തന്നു കേട്ടോ. അപ്പൊ നമുക്ക് ഇതിനകത്ത് ഇനി ഉപ്പൊക്കെ തിരുമ്മി എടുത്ത് 2 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണേ. അപ്പൊ നമുക്ക് അതിനകത്ത് കുറച്ച് ഉപ്പ് തിരുമ്മി എടുത്ത് വെക്കാം. ശങ്കരിക്കുട്ടി ഉപ്പ് തിരുമ്മാൻ കൂടുന്നുണ്ടോ ശങ്കരിയെ? ഉണ്ടോ? എന്താ തെയ്യാമേ. അപ്പൊ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് തിരുമ്മിയേ. അപ്പൊ നമ്മൾ ഈ അച്ചാറിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിന് ഒട്ടും കറുപ്പ് കളറല്ല, നല്ല ചുമന്ന കളറിൽ തന്നെ ഇരിക്കണം. അപ്പോഴാണ് നമ്മൾ ഇലക്കകത്തൊക്കെ വിളമ്പിയാലൊക്കെ നല്ല അടിപൊളിയായിട്ട് കിട്ടണേ. അപ്പൊ നമ്മൾ ഇതിനകത്ത് ഡയറക്റ്റ് ഈ പച്ച, ഇത് നമ്മൾ വറുത്ത മുളകൊന്നും അല്ല കേട്ടോ, കറക്റ്റ് പച്ച പൊടിച്ച മുളക് തന്നെ ഇതിനകത്തേക്ക് കൂട്ടി തിരുമ്മി നമുക്ക് 2 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഉപ്പും മുളക് പൊടിയും കൂടെ കൂട്ടി കേട്ടോ. എന്നിട്ടാണ് കേട്ടോ നമ്മൾ അച്ചാറുണ്ടാക്കണം കേട്ടോ. അപ്പൊ നമുക്ക് നല്ലോണം തിരുമ്മി എടുത്ത് വയ്ക്കാം. അപ്പൊ നമ്മള് ഉരുളി വെച്ചു, എണ്ണ ഒഴിച്ചു, എണ്ണ ചൂടായിട്ടോ. അപ്പൊ നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം അച്ചാറുണ്ടാക്കാൻ. നാരങ്ങ അച്ചാറിന് നമ്മൾ ഉലുവ പൊടിയല്ല കേട്ടോ ചേർക്കുന്നത്, ഉലുവയാട്ടോ പൊട്ടിച്ച് ചേർക്കുന്നത് കേട്ടോ. കറുനാരങ്ങ അച്ചാറിന് നമുക്ക് എപ്പോഴും ഉലുവ പൊട്ടിച്ചിടുന്ന കേട്ടോ അതിൻ്റെ രുചി. നമ്മൾ ഈ കറുനാരങ്ങ അച്ചാർ ഇടുമ്പോൾ സാധാരണ വെളുത്തുള്ളിയേക്കാളും കൂടുതലായിട്ട് വെളുത്തുള്ളി വേണം കേട്ടോ. ഒരു 1/2 കിലോയ്ക്ക് മിച്ചം വെളുത്തുള്ളി നമ്മൾ എടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി കേട്ടോ അതിൻ്റെ ഭയങ്കര ടേസ്റ്റ് കേട്ടോ. അപ്പോൾ വെളുത്തുള്ളി ഇട്ട് കൊടുത്തു, പച്ചമുളക് ഇട്ട് കൊടുത്തു, കറിവേപ്പില ഇട്ട് കൊടുത്തു. ഇന്നത്തെ കറിവേപ്പില കുറച്ച് വാടിപ്പോയിട്ട്, അതുകൊണ്ട് ഫ്രഷ് കിട്ടുവാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. കുറച്ച് ഇഞ്ചി ഇട്ട് കൊടുത്തു.
അപ്പോൾ നമ്മൾ മുളകും നമ്മളിതുണ്ടോ ഉപ്പും കൂടെ പുരട്ടി വെച്ചിരിക്കുന്നത് നല്ല ഇതുണ്ടോ, നല്ല വെള്ളമയമായി നല്ലോണം ഉപ്പൊക്കെ പിടിച്ച് 2 മണിക്കൂറൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് കടുക് പൊട്ടിച്ച് ഇതെല്ലാം കൂടി അതിനകത്തേക്ക് ഇട്ടിട്ടാട്ടോ അച്ചാറുണ്ടാക്കണേ. ഇതുണ്ടോ. അപ്പോൾ നമ്മളതിൻ്റെ കൂട്ടൊക്കെ നന്നായിട്ട് വഴറ്റിയെടുത്ത് വെച്ചു. അപ്പം ചേട്ടൻ പകുതി അരിഞ്ഞ് തന്നിട്ട് എന്നെ കൂട്ടിയില്ലാന്നും പറഞ്ഞ് ചുമ്മാ വഴക്കുണ്ടാക്കിക്കൊണ്ട് വന്നേക്കും കേട്ടോ. ചേട്ടനാണ് ഇന്ന് അച്ചാറുണ്ടാക്കണേ കേട്ടോ. അപ്പോൾ ബാക്കിയുള്ളതൊക്കെ ചേട്ടൻ കൃത്യമായിട്ട് പറഞ്ഞു തരും. അപ്പോൾ നമ്മൾ കൂട്ടെല്ലാം ഇട്ടു. നമ്മളിപ്പോൾ മുളക് പൊടിയും ഉപ്പൊക്കെ ഇട്ട് വെച്ചിരിക്കുന്ന അതാണ് ഇനി ഇങ്ങോട്ട് ഇടണേ കേട്ടോ. അപ്പോൾ ചേട്ടൻ്റെ സഹായം ആവശ്യമുണ്ട്, അത് കാരണം ചേട്ടനെ വിളിച്ചുകൊണ്ട് വന്നതാണ്. കുറ്റം ചേട്ടനും ഇരിക്കട്ടെ അല്ലേ?
ഞാൻ നാരങ്ങയെല്ലാം അരിഞ്ഞു കൊടുത്ത് എല്ലാം സെറ്റപ്പാക്കി വെച്ച് കൊടുത്തിട്ട് പോയി. ചോറുണ്ണാൻ പോയ പോക്കിന് ഇവർ തന്നെ ഇതെല്ലാം നമ്മളെ ഒപ്പിച്ചതെല്ലാം വഴറ്റി വെച്ചു.
നമ്മൾ ഒപ്പീരായി പോയത്.
അങ്ങനെ വേണ്ടെന്ന് പറഞ്ഞ് ഞാനിത് തന്നെ ഉണ്ടാക്കാൻ പോണേ.
വേഗം ഉണ്ടാക്കുക, ഓടിച്ചിട്ടുണ്ടാക്കുക, ഇളക്കി കൊടുക്ക.
വലിയ കറിനാരങ്ങാച്ചാറാണ്. ഓണത്തിന് വേണ്ടി സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയേക്കണ സാധനമാണ്.
അഡ്വാൻസ് ആയിട്ടുണ്ടാക്കി എല്ലാവരും പഠിപ്പിക്കാറുണ്ട്.
ആ അതെ, പൊരി കേട്ടോ. നമുക്ക് ഇളക്കം മാത്രമേ വരുള്ളൂ, ഇളക്കാനാ നമ്മൾ മിടുക്കൻ.
ഇളക്ക് മാത്രമേ ചേട്ടൻ്റെ പറ്റുള്ളൂ.
അതെ, ആ ഇതിപ്പം തന്നെ അടിപൊളിയായിരുന്നല്ലോ. അച്ചാറുണ്ടാക്കി തീരുന്നതിന് മുമ്പ് നല്ല ടേസ്റ്റുള്ള നല്ല സെറ്റപ്പാണല്ലോ.
നല്ല നല്ല ടേസ്റ്റുള്ള അച്ചാറാണ്.
ശരി, അതിനകത്ത് കുറച്ചുകൂടെ ഉണ്ട്.
വെള്ളത്തിൽ കലക്കി വയ്ക്കാതെ
10 കിലോ നാരങ്ങ 1 മണിക്കൂറും കൊണ്ട് ഞാൻ അരിഞ്ഞെടുത്തതാണ്. എല്ലാം നല്ല വൃത്തിയാക്കി കറക്റ്റ് കറക്റ്റ് പീസാക്കി.
ഞാനറിഞ്ഞ അരമണിക്കൂറും കൊണ്ട് അരിഞ്ഞു കഴിഞ്ഞാൽ.
അതെ, വേറെ ആരെങ്കിലും അരമണി.
കായപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാവേ.
കായപ്പൊടി ഇട്ടു. കായപ്പൊടി
വിനാഗിരി ഉണ്ടോ? വിനാഗിരി നമുക്ക് ഇതിനകത്ത് കുറച്ച് ഇതിരിപ്പുണ്ട്, അതിനകത്തേക്ക് ഒന്ന് കഴുകി വിനാഗിരി ആട്ടോ ഇപ്പൊ ഈ കൂട്ടത്തിൽ ഒഴിച്ചത് കേട്ടോ.
വെള്ളം വേണിച്ചിട്ട് ഒഴിച്ചു. ഇതിനകത്ത് നല്ല കൊഴുപ്പാണ്. വിനാഗിരിയൊക്കെ ഒഴിച്ചിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുവാണ്. ആ നല്ല കളറും നല്ല മണമൊക്കെ വന്ന് തുടങ്ങി കേട്ടോ. കായപ്പൊടി ഇട്ടുകൊണ്ടാന്ന് തോന്നുന്നു.
പിന്നെ
നല്ല മണമൊക്കെ വന്ന് തുടങ്ങി.
കുറച്ച് തിളപ്പിച്ച വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം.
കുറച്ച് തിളപ്പിച്ചായിട്ട് വെള്ളം കൂടി ഒഴിച്ചു.
അപ്പോൾ ഓണത്തിന് നമുക്ക് ഒഴിച്ചു കൂട്ടാനാകാത്ത ഒരു സ്പെഷ്യൽ അച്ചാറാട്ടോ നമ്മൾ കറിനാരങ്ങ അച്ചാറില്ലെങ്കിൽ വടുകപ്പുളിയൻ അച്ചാറെന്നൊക്കെ പറഞ്ഞ് സദ്യകൾക്ക് ഇലയിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് പായസമൊക്കെ കുടിക്കുമ്പോൾ ദഹനത്തിനൊക്കെ വേണ്ടിയിട്ട് സ്ഥിരമായിട്ട് എല്ലാ സദ്യകൾക്കും ഉൾപ്പെടുത്താവുന്നതാണ് കറിനാരങ്ങ അച്ചാർ. അപ്പോൾ നമുക്കിപ്പോൾ 2 മാസമോടെ കഴിയുമ്പോഴൊക്കെ ഓണമാണ് വരുന്നത്. അപ്പോൾ ഓണത്തിന് നമുക്ക് ഇപ്പോഴേ തുടങ്ങി ഉണ്ടാക്കി വെച്ചാലാണ് നമ്മളെ മേളകളൊക്കെ വരുമ്പോഴൊക്കെ ഒത്തിരി കുടുംബശ്രീകൾ അങ്ങനെ ഇഷ്ടംപോലെ ലേഡീസ് ഇഷ്ടംപോലെ ഇങ്ങനെ വിറ്റ് പൈസ മേടിക്കാറുണ്ട്. അപ്പോൾ നമുക്ക് ഇത് നല്ല നാരങ്ങാച്ചാറിൻ്റെ റെസിപ്പി അതുകൊണ്ട് അഡ്വാൻസ് ആയിട്ട് ഇടുക കേട്ടോ. അപ്പോൾ എല്ലാവരും നാരങ്ങാച്ചാർ ഉണ്ടാക്കി നോക്കണം. ഇതിൻ്റെ ഫുള്ളായിട്ടുള്ള വീഡിയോ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്, എങ്ങനെ ഉണ്ടാക്കുന്നതെന്നുള്ള വീഡിയോ. പിന്നെ ഉണ്ടാക്കുമ്പോൾ എന്തെങ്കിലും കേട് വന്നാലും ഒക്കെ നമ്മുടെ പ്രത്യേകമായിട്ട് നമ്മൾ അതിനകത്ത് ഓൺലൈൻ ക്ലാസ് കൊടുക്കുന്നുണ്ട്. ഓൺലൈൻ ക്ലാസ്സിന് വിളിക്കേണ്ട നമ്പർ 7025885778 എന്ന നമ്പറിലോ 9497445778 എന്ന നമ്പറിലോ നമ്മളെ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ചേട്ടൻ കരുനാരങ്ങ അച്ചാറൊക്കെ ഇട്ട് തന്നിട്ട് ചേട്ടൻ പോയി കേട്ടോ. ഇനി അതിൻ്റെ ലാസ്റ്റ് പടിയെന്നാണ് നമുക്ക് പഞ്ചസാര ഒരു മേമ്പൊടി ആയിട്ടിട്ട് കൊടുക്കണം, എങ്കിലാണ് അതിൻ്റെ കറക്റ്റ് ടേസ്റ്റ് വരുള്ളൂ കേട്ടോ. അപ്പോൾ ഒരു 200 ഗ്രാമോളം പഞ്ചസാര എടുത്തിട്ടുണ്ട്. അത് നമുക്കൊന്ന് തൂക്കി കൊടുക്കാവേ. അതുകൊണ്ട് നല്ലോണം ഉരുകി. ഇപ്പം തന്നെ നമുക്കത് പഞ്ചസാര ഇട്ട് കഴിഞ്ഞാൽ ഒരുപാട് നേരം നമ്മൾ വേവിച്ചുകൊണ്ടിരിക്കേണ്ട കേട്ടോ. കറക്റ്റായി നല്ല അടിപൊളി ടേസ്റ്റാട്ടോ. എല്ലാവരും നല്ല നന്നായിട്ട് ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കിയാൽ പോരാ, നമ്മുടെ വീട്ടിലിരിക്കുന്ന വീട്ടമ്മമാർ കൃത്യമായിട്ടുണ്ടാക്കി നമ്മൾക്കൊരു ബിസിനസ്സായിട്ട് തന്നെ അവർ മുമ്പോട്ട് കൊണ്ടുപോകണം. ഏറ്റവും നല്ലത് ലേഡീസിന് ചെയ്യാൻ പറ്റുന്ന അച്ചാർ ബിസിനസ്സാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ എല്ലാവരും തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.